ഹലോ ഗേസ്, അസ്സലാമു അലൈക്കും. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. ഞാൻ റാഹത്തായിരിക്കുന്നുണ്ട്, അൽഹംദുലില്ലാ. ഇപ്പോൾ ഒരു സമയം 8 മണിയായിട്ട്, രാവിലെ 8 മണിയാണ് ടൈം. ഞാൻ മോൻ്റെ മദ്രസ് പോകാൻ നിൽക്കുക കേട്ടോ. ഇമ്മ കൊണ്ടുപോകാൻ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. കാക്കും മക്കളും നേരത്തെ പോയിട്ടോ. അപ്പോൾ എൻ്റെ ഉമ്മാക്കും മോൻ്റെ ദഫ് ഫ്ലവർ ഷോ കാണുന്നുണ്ടായിരുന്നു. ഞങ്ങൾ ആദ്യമായിട്ട് മോൻ്റെ ആദ്യത്തെ ഫ്ലവർ ഷോ ആണ്. മോൻ രണ്ടാം ക്ലാസ്സിൽ എത്തിയിട്ടുള്ളൂ. അപ്പോൾ മോൻ്റെ ആദ്യത്തേതായപ്പോൾ കാണാനൊരു ആ ഒരു അതിർപ്പത്തിൽ പോവുക കേട്ടോ. അങ്ങനെ അതാ കുറച്ച് നേരം നിൽക്കേണ്ടി വന്നു. പക്ഷേ അപ്പോത്തിന് എൻ്റെ ഉമ്മ വന്നിട്ട്, ഇത് താത്താൻ്റെ മോളാണ്. ഓക്ക് ഡ്രസ്സ് എന്തോ വീട്ടിൽ വെക്കാണ്ട് പറഞ്ഞപ്പോൾ ഓട്ടോറിക്ഷയിൽ നിന്ന് ഇറങ്ങിയത് വെച്ചിങ്ങാണ്ട് വന്നു. ഞാൻ ഓലെ വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുന്നവരാണ്ട് പോയില്ല. അങ്ങനെ ഇതാ ഞങ്ങൾ ഓട്ടോയിൽ കാണാൻ പോവുകയാണ്. ഉമ്മാക്ക് ഭയങ്കര താല്പര്യം കേട്ടോ. കാരണം എന്താ പറയുക, ഇമ്മ വല്യമാർക്കൊക്കെ ഭയങ്കര ഇഷ്ടമല്ലേ പേരക്കുട്ടികളുടെ. പക്ഷെ ആ ആഗ്രഹം നിന്നില്ല, കണ്ടാൽ കാണാൻ പറ്റില്ല. ആകാശം എന്താ പറയുക, ആ ആഗ്രഹം നടന്നില്ല കേട്ടോ. ഞങ്ങൾക്ക് മദ്രസയിൽ നിന്ന് ഫസ്റ്റ് ദിവസം കാണാമെന്ന് വിചാരിച്ചു, പക്ഷെ നടന്നില്ല. അവിടുന്ന് ജാഥ കുറച്ച് മുമ്പോട്ട് പോയി എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ അവിടുന്ന് വേഗം ഓട്ടോറിക്ഷ എടുത്തെങ്ങാണ്ട് ഞങ്ങൾ വേറെ സ്ഥലത്തേക്ക് പോയിട്ട്, പക്ഷെ അവിടുന്ന് കാണാൻ പറ്റില്ല കേട്ടോ. ജാഥ കുറേ മുമ്പോട്ട് പോയിട്ടുണ്ട് കേട്ടോ. കുറേ മുമ്പോട്ട് പോയി, പക്ഷെ കാണാൻ പറ്റില്ല. ഭയങ്കര സങ്കടം വെച്ചാൽ ഭയങ്കര സങ്കടം. സത്യം പറഞ്ഞാൽ കരച്ചിൽ വന്നു കേട്ടോ. കാണാൻ പറ്റിയില്ല. കാരണം അത്രയും ആഗ്രഹിച്ചതാണ് മോൻ്റെ ദഫ് ആദ്യമായിട്ട് മദ്രസിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ ഓന് കളിക്കണ കാണാമെന്ന്. പക്ഷെ പറ്റിയില്ല. പക്ഷെ സാരമില്ല, നമുക്ക് പിന്നെയും കാണാമല്ലോ എന്നൊരു പ്രതീക്ഷയാണ്. ഞങ്ങൾ അതിലൊക്കെ ജാഥ വരും, അപ്പോഴൊക്കെ കാണാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ ഇതാ ഞങ്ങൾ അവിടുന്ന് പിന്നെ പോന്നു കേട്ടോ. കുറേ നേരം അവിടെ നിന്നില്ല, കാരണം ജാഥ പോയി, പിന്നെ അവിടെ നിന്നിട്ട് കാര്യമില്ല. ഇതിൻ്റെ താത്താൻ്റെ മോളാണ് പാപ്പി എന്നിട്ടാ പറയില്ല. നമ്മൾ പാപ്പി എന്ന് തന്നെ ഇതിൽ പറയുള്ളൂ, താത്താൻ്റെ മോൾ താത്താൻ്റെ മോളെന്ന് പറയില്ല. ഇത് എൻ്റെ ഉമ്മയായിട്ടാ മുമ്പ് പോണ കവർ പിടിച്ചിട്ട്. അപ്പോൾ ഞങ്ങളങ്ങനെ വീട്ടിൽ പോയിട്ട് പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോത്തിന് ജാഥ ഞങ്ങൾ അങ്ങോട്ട് എത്തിട്ടോ. അപ്പോൾ ഇതാ എത്തിക്കൊണ്ട് നിൽക്കണം. അപ്പോൾ എൻ്റെ താത്താനൊട്ടി പറഞ്ഞു വരുന്നുണ്ട് പറഞ്ഞപ്പോൾ ഞാൻ വേഗം റോട്ടിക്ക് കയറി. പാപ്പി താത്താനൊട്ടി എന്ന് പറയണില്ല. അപ്പോൾ ജാഥ ഞങ്ങൾ അങ്ങോട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. പാപ്പിക്ക് എൻ്റെ എന്താ പറയുക, പാപ്പിക്ക് എൻ്റെ ചെറിയ മോനെ ഭയങ്കര ആ ഡ്രസ്സ്, ഓൻ വെള്ള ഡ്രസ്സാണല്ലോ ഇട്ട് പോയത്. ഇന്നലത്തെ വീഡിയോസിലുണ്ട്, അത് കണ്ടാൽ മനസ്സിലാവും. എല്ലാവരും ഒന്ന് പോയി കാണണം കേട്ടോ വീഡിയോ. അപ്പോൾ ഓളോട് ഞാൻ പറയുന്നത് ചെറിയ മോന് സെനു എന്താണ് എന്താ പറയുക ജുബൊക്കെ ഇട്ടിട്ടാണ് പോയപ്പോൾ ഓക്ക് എന്താ പറയുക എൻ്റെ സോനുനെയും കാണാം സെനോനെയും കാണാൻ ഒരു അതിർപ്പത്തിലാട്ടാ നിൽക്കണേ. അപ്പോൾ ഇതാ ഓൻ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാക്കു അറിയുന്നുണ്ട് ഇനിയിപ്പോൾ ഞാൻ ജാതിയിലൊന്നും പോണില്ല പറഞ്ഞ്. മോൻ്റെ മുഖത്ത് എന്തോ ഒരു സന്തോഷം നടക്കുക. കൈ നിറച്ച് മുട്ടായിയല്ലേ, നിങ്ങളെല്ലാ മക്കൾക്കും അങ്ങനെ തന്നെയല്ലേ. മുട്ടായി ഇങ്ങോട്ട് കണ്ടാൽ പിന്നെ ഓലെ മുഖത്ത് ഏത് കരച്ചിലാണെങ്കിലും ചെറിയ വരില്ല അല്ലേ. അപ്പോൾ ഇതാ ഓന് കാക്കു പിന്നെ വീട്ടിലേക്ക് പോയിട്ടോ മോനെ ഞങ്ങളെ കൈക്ക് തന്നിട്ട്. പിന്നെ എൻ്റെ താത്താൻ്റെ കുട്ടി പാപ്പി, എങ്ങനെയായാലും അങ്ങനെ തന്നെ പറയണുള്ളൂ, അല്ലാതെ ക്ഷമിച്ച്. അപ്പോൾ ഇതാ പാപ്പി ഇതാ ഓനെ ഓട്ടോറിക്ഷ കയറി കേട്ടോ. അപ്പോൾ നമ്മൾ ജാഥ ഏകദേശം എത്താനായിട്ടുണ്ടായിരുന്നു. കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്യേണ്ടി വന്നു കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ ജാഥ ഇങ്ങനെ കടന്ന് മുമ്പോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. മുട്ടായൊക്കെ കൊടുക്കണുണ്ട് കേട്ടോ. പക്ഷെ ഞങ്ങൾ നോക്കിയപ്പോൾ അവിടുന്ന് ഞങ്ങൾ നോക്കിയപ്പോൾ ഫ്ലവർ ഷോയും ദഫും സ്കൗട്ടൊക്കെ മുമ്പിലായിരുന്നു. ഇവിടെ എത്തിയപ്പോൾ ഇതിനൊക്കെ ബാക്കൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ആ സംഭവം എന്താ വെച്ചാൽ സ്കൂളിൻ്റെ അവിടെ കളിപ്പിച്ചിരുന്നു. അപ്പോൾ കുട്ടികൾ മുമ്പുക്ക് മുമ്പുക്ക് മുട്ടായി വാങ്ങണ കുട്ടികൾ മുമ്പുക്ക് പറഞ്ഞു വെച്ചിട്ട് നമ്മൾ ബാക്കിയുള്ള കുട്ടികളൊക്കെ ബാക്ക് പോകുമല്ലോ, ദഫും ഫ്ലവർ ഷോ ഒക്കെ അങ്ങനെ ആയതാ തോന്നുന്നുണ്ട് കേട്ടോ. പിന്നെ മോനോട് ചോദിച്ചപ്പോൾ അങ്ങനെ തന്നെ മോനാന്നും പറഞ്ഞു. ഇതാ അങ്ങനെ ഇതാ ജാഥ മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്നു. അങ്ങനെ പാട്ടൊക്കെ ഉണ്ട് കേട്ടോ. ഇതിലൊരു സൈഡിൽ ഞാൻ അതിൻ്റെ ഒരു പാട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു സൈഡിൽ കൊടുത്തിട്ടുള്ളൂ, തോനെ കൊടുത്തിട്ടില്ല. ഞാൻ സൗണ്ട് തന്നെ ഫുള്ള് കൊടുത്തിട്ടുള്ളത്. അങ്ങനെ ദാ ജാഥ മുന്നോട്ട് വന്നു കൊടുക്കുക. താത്താൻ്റെ കുട്ടിക്ക് എന്താ പറയുക, പാപ്പിക്ക് ഞാൻ താത്താനോട്ടി തന്നെ പറഞ്ഞ അങ്ങനെ വരുന്നില്ല, എന്താ പിന്നെ ചെയ്യലേ, വരുന്നില്ല താത്താനൊട്ടി താത്താനൊട്ടി പറഞ്ഞിട്ട്. അങ്ങനെ ദാ നമ്മളെ കുട്ടിപ്പട്ടാളങ്ങൾ മുമ്പോട്ട് വന്നും കൊണ്ടിരിക്കണം. ഇതിലൊരാൾ നമ്മളങ്ങനെ നോക്കി ചിരിക്കണുണ്ടാവും കേട്ടോ. അതാണ് കേട്ടോ എൻ്റെ മോൻ. എല്ലാവരും ഒന്ന് നോക്കൂ, ചിരിച്ചും കൊണ്ട് വരും. എപ്പോൾ നോക്കിയാലും എൻ്റെ പൊന്നങ്കട്ട് ചിരിച്ചും കൊണ്ടാട്ടാ ചിരിച്ച് ചിരിച്ച് പോകുന്നു പാപ്പി. അപ്പം നല്ല സന്തോഷത്തിൽ അവിടെ നിന്ന് തുള്ളിച്ചാട്ടോ. ഓനെ കണ്ടപ്പോൾ നല്ല ഭംഗിയുണ്ട്, നല്ല ഭംഗിയുണ്ട്, നല്ല ഭംഗിയുണ്ട് പറഞ്ഞിട്ട് കേട്ടോ. അപ്പം ഞങ്ങൾ അവിടുന്ന് ദഫ് കണ്ടില്ല. അപ്പം ഞങ്ങൾ വിചാരിച്ചു ഓഡിറ്റോറിയത്തിൽ പോയി കാണാമെന്ന്. അവിടെ ഏതായാലും കളിച്ചില്ല ഓല്. അപ്പം ഞങ്ങൾ ഓഡിറ്റോറിയത്തിനാണ് പോയപ്പോഴും ഗേസ് സങ്കടം തന്നെ ബാക്കിട്ടോ. അപ്പോൾ ഇതിന് ദഫും കുട്ടികൾ മുമ്പൊക്കെ പോയിട്ട് ഞങ്ങൾ എന്താ പറയുക, ഏതൊക്കെ തൊടു കൂടെ ഒക്കെ ചാടി കടന്നിട്ട് അങ്ങോട്ട് എത്തിയത്. പക്ഷെ അപ്പോഴും കാണാൻ പറ്റില്ല. ഭയങ്കര സങ്കടമായിട്ടോ. കാരണം സത്യം പറഞ്ഞാൽ നമ്മൾ ആദ്യമായിട്ട് കാണണമെന്ന് വിചാരിച്ചതാണ്, പക്ഷെ അത് കാണാൻ പറ്റില്ല. അത് മക്കളതും കൂടി ആകുമ്പോൾ പ്രത്യേകിച്ച് സങ്കടമായിക്കാരല്ലോ. ഭയങ്കര സങ്കടമായിട്ട്. പിന്നെ ഞങ്ങൾ വിചാരിച്ചു ഇനിയിപ്പോൾ കണ്ടിട്ട് കാണുന്നില്ല, നമുക്ക് പോകാൻ പറഞ്ഞിട്ട് ജാഥ ഫുള്ള് കഴിയാനൊന്നും നിന്നില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ പോകാൻ നിന്നു. ഇവിടെ ഈ ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ് കേട്ടോ ചോറ്, നേർച്ച ചോറൊക്കെ കൊടുക്കണത്. റബീഉൽ ചോറൊക്കെ ഇവിടെ ഉണ്ടാക്കണത്. മദ്രസിലാ തോന്നുന്നുണ്ട് പാട്ടൊക്കെ. കഴിഞ്ഞ കൊല്ലം ഈ ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ട് തന്നെയാണ് പാട്ടുണ്ടായിരുന്നു. ഇപ്രാവശ്യം എന്താണെന്നറിയില്ല, ആ നേരത്തെ അറിയുള്ളൂ. അപ്പോൾ അതാ ഞങ്ങൾ അങ്ങനെ മടങ്ങുക കേട്ടോ. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, എല്ലാവരും ഒപ്പം നിൽക്കണം കേട്ടോ. ഓരോ വീഡിയോസും നിങ്ങൾക്കും വേണ്ടിയാണ് നമ്മൾ എടുക്കുന്നതും ചെയ്യണതും. നമുക്കെന്ന് പക്ഷേ നമ്മളെല്ലാവരും ഒരു കുടുംബം പോലെയാണല്ലോ. അപ്പോൾ അങ്ങനെ കേട്ടോ. അങ്ങനെ ഞാനും പാപ്പി ഇതാ വീട്ടിലേക്ക് പോവുകയാണ്. എല്ലാവരും വീഡിയോസ് ഫുള്ളായിട്ട് കാണുക, എന്നും വീഡിയോസ് എല്ലാവരും കാണുക. എല്ലാവരും സുഖമായിട്ടിരിക്കുക. എല്ലാവർക്കും എൻ്റെ കുടുംബത്തിൻ്റെയും നബിദിന ആശംസകൾ. എല്ലാവരും നല്ല റാഹത്തോടെ ഇരിക്കുക കേട്ടോ. എല്ലാവരും കമൻറ്റ് ഇടുക കേട്ടോ.